നന്നായി നന്നായിട്ടുണ്ട്. I mean seriously, എനിക്ക് നമ്മൾ ആദ്യം നോക്കുന്ന സ്വയം ആണല്ലോ, ഞാൻ എങ്ങനെയുണ്ടെന്നാണല്ലോ നോക്കുന്നത്. മറ്റതൊക്കെ നമുക്കറിയാം. പറ്റി എൻ്റെ ഡയറക്ടറിന്റെ ഒരു ഡയറക്ടോറിയൽ സ്കില്ലിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ആഹ് ഞാൻ വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട്.
ഒരുപാട് കാലം പലരും ആ, സമീപിച്ചിട്ടുള്ള സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി. ഒടുവിൽ ഈ സിനിമയിൽ അഭിനയിച്ചു. എന്തുകൊണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി ഉണ്ടാകും.
അതായത് വളരെ സിമ്പിളായി പറയച്ചാ, ലാസ്റ്റ് വരെ, ലാസ്റ്റ് വിഷ്ണു എന്ത് ചെയ്തു വെച്ചാ ഇതിൻ്റെയൊക്കെ റീൽ മുമ്പെടുത്ത ചില ഷോർട്സ് കാണിച്ചു തന്നു. അപ്പൊ എനിക്ക് ഏകദേശം ഇതിന്റെ ഒരു മൊത്തം ഒരു ലുക്ക് മനസ്സിലായി. ആ, പിന്നെ എനിക്ക് ആ, ആ സ് എന്നെ ആ ഒരു കഥാപാത്രത്തിൽ പ്ലേസ് ചെയ്യാൻ സാധിച്ചു. എനിക്ക് ആ ലാസ്റ്റ് കാണിച്ചതിലാണ് ഞാൻ ഓക്കെ പറഞ്ഞത്. ഞാൻ ഡാൻസിലും അഭിനയം തന്നെയാണല്ലോ ചെയ്യുന്നത്. നമ്മൾ എൻ്റെ വർക്കൊക്കെ നോക്കി അറിയാം, അത് ആക്ടാണ്, സ്റ്റേജ് ആക്ടർ ആണല്ലോ ഞാൻ. അപ്പം ആക്ടിങ് എന്നെ സംബന്ധിച്ചിടത്തോളം ആക്ടിങ് ഒരു ഒരു ചാലഞ്ചായിട്ട് എനിക്ക് തോന്നാത്തൊരു കാര്യമാണ്. ഈ ഏത് മീഡിയം ആണോ എന്നുള്ളതാണ് ഈ പറയുന്ന പോലെ. അത് വേറൊന്നുമല്ല, നമ്മൾക്ക് ഈ ഇപ്പുറത്ത് ഒരുപാട് വർക്ക് സമയം ബിസി ആയതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോ ഈ ഈ ഈ ഷൂട്ടിംഗ് സ്കെഡ്യൂൾ എൻ്റെ ഇതുമായി ആക്ച്വലി ഒത്തു വന്നു. ഞാൻ വിഷ്ണു അത് വളരെ കെയർഫുൾ ആയിട്ടാണ് സ്കെഡ്യൂൾ ചെയ്തത്. അതും കൂടെ പറയാമല്ലോ. അത് വളരെ അത് വിഷ്ണു ആ കാര്യത്തിൽ വളരെ കൈൻഡായിരുന്നു. അല്ല, സിനിമയുടെ പ്രത്യേകത ഉണ്ട് ആ സിനിമയ്ക്ക്, അതിൻ്റെതായിട്ടുള്ള പ്രത്യേകത, ഒരു രസമുണ്ട് അത് കണ്ടിരിക്കാൻ. എനിക്ക് ആസ് എ ഓഡിയൻസ് എനിക്ക് തോന്നിയത് ആഹ് എനിക്ക് ഇഷ്ടമായി. ബാക്കിയുള്ളവർ ആണല്ലോ മെയിൻ.
ബാക്കി സിനിമയെ പറ്റി, ബാക്കി സിനിമ കണ്ട് ഇറങ്ങി ബാക്കിയുള്ള ആക്ട് ആക്ടേഴ്സിനെ പറ്റി, ബാക്കി സിനിമയെ പറ്റി?
ആ അവരൊക്കെ നന്നായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര, അവരെല്ലാവരും ആക്ച്വലി വളരെ ആഹ്
എന്റെ അടി കൊള്ളരുത് ഞാൻ.
എൻ്റെ സഹോദരനായിട്ട് അഭിനയിച്ചല്ലേ, നല്ല അടി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ എനിക്ക് എല്ലാ നമുക്ക് ഫൈനൽ അതിന്റെ എൻഡിങ് കാണുമ്പോൾ ശരിക്കും നമുക്ക് അതൊരു മൊത്തത്തിൽ നമുക്കൊരു റിയലൈസേഷൻ. പ്രേക്ഷകർ തീർച്ചയായിട്ടും ഈ സിനിമ കാണണം. എനിക്ക് ഇത് എടുത്തതിൻ്റെ രീതിയും ആ ഒരു ഡയറക്ടോറിയൽ മൊത്തം എല്ലാം, എൻ്റെ വിഷ്വൽസ് ആയാലും ബി ജി എം ആയാലും സ്റ്റോറി ലൈൻ ആയാലും ആക്ടേഴ്സ് ആയാലും ഒക്കെ എല്ലാവരും വന്ന് കാണണം. ഓണം കഴിഞ്ഞ സമയമാണ്, എന്നാലും ഈ അവസാനം നമ്മൾ പായസം വിളമ്പുന്ന പോലെയാണ്.
ഇനി തുടർന്ന് സിനിമകളിൽ സാന്നിധ്യം
പറയാൻ പറ്റില്ല, അങ്ങനെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
വേറെ ഓഫേഴ്സൊക്കെ വന്നായിരുന്നു പിന്നെ ഏത് ഏതെങ്കിലും കമ്മി
അതാണ്. അത് എൻ്റെ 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 ടൈമിംഗ് ശരിയാവാത്തതുകൊണ്ട് നോ നോ പറഞ്ഞു.
കമ്മിറ്റ് ചെയ്തിട്ടില്ലേ? ഇപ്പൊ അടുത്ത
ഒരു ഇന്റർവ്യൂ ഇറങ്ങി ട്രോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
കമന്റ്സ് കൂടുതലും നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്.
അത് ഒരു ഇന്റർവ്യൂവിന്റെ പകുതിയായി ഇട്ടിരിക്കുന്നത്. അത് ആ പയ്യൻ വളരെ വ്യക്തമായിട്ട് നമ്മളോട് ട്രോൾ ചെയ്യാൻ പറഞ്ഞ് വാങ്ങിച്ചാണ്. എനിക്കല്ല കൂടുതലും വന്നിരിക്കുന്നത്. അത് അത് ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ ഫുൾ എന്താ എന്താ ഇപ്പൊ ചെയ്യാ, നമുക്ക് അതിന്റെ പകുതി വെച്ചിരുന്നത് എന്തെങ്കിലും അതിന്റെ വാലും തുമ്പും ഒന്നും അറിയാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ പ്രത്യേക പ്രത്യേകം നമ്മൾ ആ ഫസ്റ്റ് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നിങ്ങൾ ചോദിച്ചു വാ- അത് പിന്നെ ലാസ്റ്റിൽ ആ പയ്യനും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇന്നത്തെ ഒരു സമ്പ്രദായം അങ്ങനെയാണല്ലോ, ഫുൾ ഇന്റർവ്യൂവിന്റെ കുറച്ച് റീലിടുമ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യപ്പെടും. എനിക്കൊരു പാഠം, ഇനി ഇന്റർവ്യൂവിനെ ഇരുന്ന് കൊടുക്കരുത് എന്നുള്ളൊരു പാഠം.
മലയാളത്തിലേക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ലവ് സ്റ്റോറിയാണ് വിഷ്ണുമോഹൻ്റെ kadha innuvare എന്നുള്ള സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിഷ്ണുവിൻ്റെ രണ്ടാമത്തെ സിനിമയും വളരെ നല്ലൊരു സിനിമയാണ്. ആ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ച സന്തോഷമുണ്ട്. പിന്നെ വളരെ നല്ലൊരു ക്രൂ ആയിരുന്നു. ടോട്ടലി എൻ്റെ വളരെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ, ഒന്ന് ബിജു മേനോനും രണ്ട് മേതിൽ ദേവികയും. ഇവരുടെ കൂട്ടത്തിൽ അഭിനയിക്കാൻ സാധിച്ചു. അതിലുള്ളൊരു സന്തോഷമുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നല്ല സിനിമകൾ മലയാളികൾ ഇപ്പോൾ ഒരുപാട് കൈനീട്ടി സ്വീകരിക്കുന്നുണ്ട്. ഈ സിനിമയും മലയാളത്തിലെ നല്ല പ്രേക്ഷകർ, പ്രിയപ്പെട്ട പ്രേക്ഷകർ സ്വീകരിക്കുമെന്നുള്ള വിശ്വസിക്കുന്നു. എല്ലാവരും സിനിമ കാണുക. Thank you so much.